ഇറാനിൽ ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണം നടത്താൻ ഇറാൻ. ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നൂറിലധികം ഡ്രോണുകൾ അയച്ചിട്ടുണ്ടെന്നും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിലേക്ക് അവ എത്തിച്ചേരാനുള്ള സാധ്യതകളുമാണ് സൈന്യം പുറത്തുവിടുന്നത്. തടയാൻ ഇസ്രായേൽ പ്രതിരോധ സംവിധാനം തയ്യാറാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സേന വ്യക്തമാക്കി. ഇന്ന് പുലർച്ചെ ഇസ്രായേൽ ഇരുന്നൂറിലധികം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെ ഇറാനിലുള്ള TEHRAN ഇലെ നൂറിലധികം ലക്ഷ്യങ്ങളാണ് തകർത്തത്. മുന്നൂറ്റി മുപ്പതിലധികം ബോംബുകളും മിസൈലുകളും ഇസ്രായേൽ പ്രയോഗിച്ചതായാണ് ഇസ്രായേൽ സൈന്യം പുറത്തുവിടുന്ന റിപ്പോർട്ട്. ഇറാൻ ഇത് ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിന് മറുപടിയായാണ് ഇറാൻ ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് എഫി ഡെഫ്രിനാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഡ്രോണുകൾ ഇസ്രായേലിലെത്താൻ എത്ര സമയം എടുത്തേക്കുമെന്ന് വ്യക്തമായിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നടന്ന സമാനമായ ആക്രമണത്തിൽ ഇങ്ങനെയൊരു ഡ്രോൺ ആക്രമണം ഇസ്രായേലിലെത്താൻ കുറെ മണിക്കൂറുകൾ എടുത്തിരുന്നു. ഇസ്രായേൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ പ്രത്യാക്രമണം പ്രതീക്ഷിക്കുന്നതായും ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം AMERICA, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവ ഉൾപ്പെടുന്ന നിരവധി രാജ്യങ്ങളുടെ പിന്തുണ മുൻപ് ഇസ്രായേലിന് ലഭിച്ചിരുന്നുവെന്നും സൈനിക വക്താവ് ഓർമ്മിപ്പിച്ചു. ഇസ്രായേലിലെ പ്രധാന വിമാനത്താവളമായ ടെല്ലവീവ് ബെൻഗുറിയൻ എയർപോർട്ട് അടച്ചിരിക്കുകയാണ്. അതോടൊപ്പം പലസ്തീൻ ഇസ്രായേൽ അതിർത്തികളും ഇസ്രായേൽ അടച്ചുകഴിഞ്ഞു. അതേസമയം ഇന്ന് പുലർച്ചെ ഇസ്രായേലിലെ വിവിധ എയർബേസുകളിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ ഇസ്രായേൽ പോർ വിമാനങ്ങളുടെ ദൃശ്യങ്ങളും ഇറാനിലെ ലക്ഷ്യസ്ഥാനങ്ങൾ തകർത്ത് തിരിച്ചെത്തി ലാൻഡ് ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് Israel air force. International desk, Shekinah news.